അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മാതാപിതാക്കളോടുള്ള കടപ്പാട് വിശുദ്ധ ഇസ്ലാം വലിയ പ്രാധാന്യം നൽകിയ ഒന്നാണ്. അള്ളാഹുവിനെ ആരാധിക്കണം എന്ന ഏറ്റവും പ്രധാന വിഷയം പറഞ്ഞതിൻ്റെ കൂടെയാണ് മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യണമെന്ന് അള്ളാഹു തആല ചേർത്ത് പറഞ്ഞത്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നു, വഖള റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന. നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കുക, കൂടെ വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുക. മാതാപിതാക്കളോടുള്ള കടപ്പാടിൻ്റെ ആഴമാണ് ഈ പ്രയോഗം അറിയിക്കുന്നത് എന്ന് മുഫസ്സിറുകളായ പണ്ഡിതന്മാർ നമ്മോട് പറയുന്നു. മുത്തുനബിയോട് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, അയ്യുൽ അമലി അഹബ്ബു ഇലല്ലാഹ്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അമൽ ഏതാണ് നബിയെ? ഖാല അസ്സലാത്തു അലാ വഖ്തിഹ. മുത്തുനബി പറഞ്ഞു, നിസ്കാരം അതിൻ്റെ കൃത്യസമയത്ത് നിർവഹിക്കുക. ഖുൽതു സുമ്മ അയ്യു, ഇബ്നു മസ്ഊദ് തങ്ങൾ വീണ്ടും ചോദിച്ചു, അടുത്തതെന്താണ്? ഖാല ബിർറുൽ വാലിദൈൻ. മുത്തുനബി പറഞ്ഞു, മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുക എന്ന്. അതുകൊണ്ട് തന്നെ മാതാപിതാക്കളോടുള്ള കടപ്പാടിൻ്റെ ആഴം ഈ ആയത്തിൽ നിന്നും ഹദീസിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരു മനുഷ്യന്റെ ജയവും പരാജയവും മാതാപിതാക്കളോടുള്ള ബന്ധം പോലെയായിരിക്കും. മാതാപിതാക്കളോടുള്ള കടപ്പാടിനെ ചോദിച്ച വ്യക്തിയോട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അവർ നിന്റെ സ്വർഗവും നരകവുമാണെന്ന്. മാതാപിതാക്കൾ കാരണം നിനക്ക് സ്വർഗം നേടാനും അവർ കാരണം നിനക്ക് നരകമാവാനും ചാൻസ് ഉണ്ട് എന്ന്. അവരോടുള്ള കടപ്പാടിന് പകരം നൽകാൻ ഒന്നിനും കഴിയില്ല. അതുകൊണ്ട് തന്നെ ഖുർആൻ പറയുന്നു, അവർക്ക് റഹ്മത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. എന്നിട്ട് മാതാപിതാക്കൾക്ക് നടത്തേണ്ട പ്രാർത്ഥന എങ്ങനെയായിരിക്കണമെന്ന് ഖുർആൻ പഠിപ്പിക്കുന്നു. റബ്ബി റഹ്മഹുമാ കമാ റബ്ബയാനി സഗീറ. അള്ളാഹുവേ, എൻ്റെ മാതാപിതാക്കൾക്ക് നീ ഗുണം ചെയ്യണമേ, എൻ്റെ മാതാപിതാക്കൾക്ക് നീ റഹ്മത്ത് ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കണം എന്ന് ഖുർആൻ നമ്മോട് ആവശ്യപ്പെടുകയാണ്. അവരുടെ ഹയാത്ത് കാലത്ത് മാത്രമല്ല, മരണശേഷവും അവർക്ക് ഗുണം ചെയ്യണം. മാതാപിതാക്കളുടെ മരണശേഷം മാതാപിതാക്കളുടെ സ്നേഹിതർക്ക് ഗുണം ചെയ്യൽ മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുന്നത് പോലെയാണെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യൽ, മരണശേഷം മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യൽ, മാതാപിതാക്കളുടെ സ്നേഹിതന്മാരോടുമായിട്ട് ബന്ധം പുലർത്തുക എന്ന് മുത്തുനബി പഠിപ്പിക്കുകയാണ്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, സുകൃതങ്ങൾ ചെയ്യുക, അവരുടെ ബന്ധങ്ങൾ പുതുക്കുക, ഇതൊക്കെയും മരണശേഷം മാതാപിതാക്കൾക്ക് ചെയ്യുന്ന നന്മകളുടെ ഭാഗമാണ്. ഒരു വാക്ക് കൊണ്ട് പോലും മാതാപിതാക്കളെ പ്രയാസപ്പെടുത്തൽ വലിയ തെറ്റാണ്. വൻകുറ്റങ്ങളിൽ പണ്ഡിതന്മാർ അതിനെ എണ്ണിയിട്ടുണ്ട്.
ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു പറയുന്നു, നമ്മുടെ ഈമാൻ തെറ്റിപ്പോകാൻ കാരണമാകും മാതാപിതാക്കളെ പ്രയാസപ്പെടുത്തൽ. ഇമാം ഷഅറാനി റളിയല്ലാഹു അൻഹു പറയുന്നു, മദ്യപാനം പോലെ വ്യഭിചാരം പോലെ തെമ്മാടിയായി പോകുന്ന തെറ്റാണ് മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കൽ എന്ന്. അതുകൊണ്ട് തന്നെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇരുലോക വിജയം നേടാൻ ആഗ്രഹിക്കുന്നവരാരൊക്കെയാണോ അവരൊക്കെയും മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുക മുത്തുനബി പഠിപ്പിച്ച ഒരു ചര്യയാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു ആഫിയത്തുള്ള, ആരോഗ്യമുള്ള, സിഹത്തുള്ള, ഖുവത്തുള്ള ദീർഘായുസ് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. മരണപ്പെട്ടു പോയ മാതാപിതാക്കളുടെ ഖബറ് ലോകം അള്ളാഹു റഹ്മത്ത് നൽകി, അള്ളാഹു വലിയ മഗ്ഫിറത്ത് നൽകി സന്തോഷിപ്പിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.